നമസ്കാരം. മതേതര കേരളം എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ നാട് മതേതരമല്ലാതായത് എന്നു മുതലാണ്, അല്ലെങ്കിൽ മതേതര ചിന്തകൾ വെടിഞ്ഞ് തുടങ്ങിയത് എന്തുകൊണ്ടാണ്, എന്താണ് ഇവിടെ സംഭവിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് അഭിപ്രായങ്ങളും ചർച്ചകളും ഒക്കെ തന്നെ ഉയർന്നു വരുന്നുണ്ട്. ഈ മദ്രസ വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. പറയപ്പെടുന്നത്, നമുക്ക് മദ്രസ വിദ്യാഭ്യാസത്തിന്റെ സിലബസ് അറിയില്ല, പക്ഷേ പറയുന്നത് നമ്മുടെ ചില മുസ്ലിം സുഹൃത്തുക്കളൊക്കെ തന്നെ പറയുന്നത്, മദ്രസയിൽ പഠിപ്പിക്കുന്നത് അന്യ മതക്കാരെല്ലാം മോശക്കാരാണ്, അവരുമായി കൂട്ടുകൂടരുത്, അവരുമായി ബന്ധങ്ങൾ പുലർത്തരുത്, അവരുടെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങരുത്, അവർ നടത്തുന്ന ഭക്ഷണശാലകളിൽ കയറി ഭക്ഷണം കഴിക്കരുത്, അന്യമതസ്ഥരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കരുത്, വിവാഹങ്ങളിൽ പങ്കെടുക്കരുത് തുടങ്ങിയ കാര്യങ്ങളാണ് കൊച്ചുകുട്ടികളെ പോലും പറഞ്ഞ് പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ് അവർ തന്നെ പറയുന്നത്. നമുക്ക് സിലബസ് അറിയില്ല, വ്യക്തമായിട്ട് ആധികാരികമായി പറയാൻ അറിയില്ല. കഴിഞ്ഞ ഒരു 10-30 വർഷമായിട്ട് ഇത് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ 30 വർഷമായി കേരളത്തിൽ വ്യാപകമായ മദ്രസ വിദ്യാഭ്യാസമാണ് നമ്മുടെ സമൂഹത്തെ ഇത്രയേറെ മോശമാക്കിയത് എന്ന് ഒരു പൊതു അഭിപ്രായം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. മതേതരത്വത്തിലേക്ക് ഇനിയൊരു തിരിച്ചുപോക്ക് ഉണ്ടാകുമോ എന്ന ചോദ്യവും അവിടെ അവശേഷിക്കുന്നു. ജനാധിപത്യത്തിന്റെ പഴുത് ഉപയോഗിച്ച് ഇരവാദം മുഴക്കി ജനസംഖ്യ വർദ്ധിപ്പിച്ച് അതിലൂടെ അധികാരം പിടിച്ച് ഇസ്ലാമിക ഭരണം കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തിലേക്ക് ഇവിടെ ഈ മതവിഭാഗങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ സൂചനകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മൾ പള്ളുരുത്തിയിൽ കണ്ടു, അതുപോലെ തന്നെ കോഴിക്കോട് താമരശ്ശേരിയിൽ കണ്ടു, തിരുവനന്തപുരത്ത് നെടുമങ്ങാട് കണ്ടു. ഈ മത തീവ്രവാദ ശക്തികൾ ഇവിടെ പിടിമുറുക്കുകയാണ് എന്നതിന്റെ സൂചനകളും ലക്ഷണങ്ങളുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അമുസ്ലിങ്ങൾക്ക് മതം മാറുകയോ അല്ലെങ്കിൽ ജസിയ എന്ന മതനികുതി, മുഗൾ ഭരണകാലത്ത് ഇവിടെ ജസിയ എന്ന നികുതി സംവിധാനം ഉണ്ടായിരുന്നു. മുസ്ലിങ്ങൾ അല്ലാത്തവർ നികുതി കൊടുക്കണം. രണ്ടാം കിട പൗരന്മാരായി കേരളത്തിൽ കഴിയുകയോ ചെയ്യേണ്ടി വരുമോ എന്നുള്ള ആ ഭീതിതമായ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ചില സാമൂഹ്യ നിരീക്ഷണങ്ങൾ പറയുന്നത്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും അയ്യങ്കാളിയും ഒക്കെ നിലമൊരുക്കി വിത്തുപാകിയ നവോത്ഥാന മുന്നേറ്റം കമ്മ്യൂണിസ്റ്റുകാരുടെയും കോൺഗ്രസുകാരുടെയും കൈകളിലൂടെ ഇന്ന് ഇസ്ലാമിക തീവ്രവാദികളുടെ കാൽക്കീഴിൽ കൊണ്ടുചെന്ന് അടിയറവ് വച്ചിരിക്കുന്നു ഇവിടുത്തെ ഭരണകൂടങ്ങൾ. മാറി മാറി കേരളം ഭരിച്ച ഇടതനും വലതനും ഒക്കെ തന്നെ. എന്നിട്ട് ഈ കമ്മ്യൂണിസ്റ്റുകളൊക്കെ തന്നെ അവർ കഥയറിയാതെ ആട്ടം കാണുകയാണോ, കഥ അറിഞ്ഞ ആട്ടം കാണുകയാണോ? ഓർക്കുക, ലോകത്ത് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്നതൊക്കെ തന്നെ അതിന്റെ ഒരു ഭാഗത്ത് ഈ തീവ്ര ഇസ്ലാമിക തീവ്രവാദവും മറുഭാഗത്ത് വലതുപക്ഷ ചിന്താഗതിക്കാരും ഇടതുപക്ഷക്കാരും ഒക്കെയുണ്ട്. കമ്മ്യൂണിസം തകർന്നടിഞ്ഞിടത്തൊക്കെ തന്നെ അവിടെ ആധിപത്യം സ്ഥാപിച്ചത് ഈ തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകളും മതഭീകരവാദികളുമാണ്.
കമ്മ്യൂണിസ്റ്റുകാർ ഇതൊന്നും അറിയുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. ഇത് വളരെ അപകടകരമായ ഒരു സാമൂഹ്യ അവസ്ഥയിലേക്ക് ഈ കൊച്ചു കേരളത്തെ കൊണ്ടുചെന്ന് എത്തിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഹിജാബ് വിഷയത്തിൽ വലിയ പ്രതികരണമൊക്കെ സമസ്ത അടക്കം നടത്തി. അതായത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിൽ നിന്നും കുട്ടികളെ, മുസ്ലിം കുട്ടികളെ ചേർക്കില്ല, അതിനുവേണ്ടി പ്രത്യേക ലിസ്റ്റ് എടുത്ത് പ്രത്യേക ക്യാമ്പയിൻ നടത്തുമെന്ന്. അതിന് ക്രിസ്ത്യൻ സംഘടനയായ കാസ മറുപടി നൽകിയിട്ടുണ്ട്. അവർ പറയുന്നത് ഇവിടുത്തെ ഹലാൽ ഭക്ഷണം വിൽക്കുന്ന ഹോട്ടലുകളും അതുപോലെ തന്നെ കടകളും അതുപോലെ വ്യാപാര സ്ഥാപനങ്ങളും ഹോൾസെയിൽ സ്ഥാപനങ്ങളും മറ്റ് വസ്തുക്കളുമൊക്കെ വിൽക്കുന്ന കടകളും ഫാൻസി ഷോപ്പുകളും ഡ്രസ്സ് വിൽക്കുന്ന കടകളും ഒക്കെ തന്നെ ഒരുപാട് ഈ ഹലാൽ എന്ന് പറഞ്ഞ് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ നടത്തുന്ന ധാരാളം കടകളുണ്ട്. അതൊക്കെ കൃത്യമായി ലിസ്റ്റ് എടുത്ത് അത് ബഹിഷ്കരിക്കാൻ കാസയും മറ്റ് സംഘടനകളും തീരുമാനിച്ചാൽ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യം അവിടെ കാസ ഉയർത്തുന്നുണ്ട്. ഇത്തരം ചോദ്യങ്ങളും ഉത്തരങ്ങളും പ്രഖ്യാപനങ്ങളുമൊക്കെ ഉയർന്നു വരാൻ കാരണമായിരിക്കുന്നത് ഈ മത തീവ്രവാദ ശക്തികൾ പിടിമുറുക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണമായി, സൂചനയായി, മുന്നറിയിപ്പായി, താക്കീതായി വരികയാണ്. അതങ്ങനെ തന്നെയാണ്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെട്ടിരിക്കുന്നു. മുസ്ലിം പ്രീണനം എന്ന് പറഞ്ഞ് ഇടതുപക്ഷവും വലതുപക്ഷവും വെൽഫെയർ പാർട്ടിയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPIയുടെയും PFIയുടെയും ഒക്കെ, PFI നിരോധിച്ചു, എന്നാലും പല പേരിലുണ്ട്, കാല് പിടിക്കുമ്പോൾ, അവരെ പ്രീണിപ്പിക്കുമ്പോൾ, അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുമ്പോൾ കേരളത്തിന് നഷ്ടപ്പെടുന്നത് കേരളം എന്ന രാജ്യത്തിന്റെ അല്ലെങ്കിൽ ദേശത്തിന്റെ സ്വത്വമാണ്, മതേതര ചിന്തകളാണ്. എത്രയോ മഹാന്മാർ പടുത്തുയർത്തിയ ആ നവോത്ഥാന ചിന്തകളൊക്കെയാണ് ചീട്ടുകൊട്ടാരം പോലെ തകർന്ന് വീഴുന്നത് നമ്മൾ കാണേണ്ടി വരും എന്നുകൂടി ഈ ഒരു അവസരത്തിൽ നമുക്ക് ചിന്തിക്കാതെ വയ്യ.